നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനി സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനി സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഇത്രമാം എന്നെ സ്നേഹിപ്പാൻ എന്തുള്ളൂ ഞാനേശുവേ, നിന്റെ സ്നേഹത്തിൻ ആഴമോ വർണ്ണിപ്പാനെനിക്കാവില്ല. ഇത്രമാം എന്നെ സ്നേഹിപ്പാൻ എന്തുള്ളൂ ഞാനേശുവേ, നിന്റെ സ്നേഹത്തിൻ ആഴമോ വർണ്ണിപ്പാനെനിക്കാവില്ല. യേശുവേ നിന്റെ ത്യാഗമേ, ക്രൂശിലേ നിന്റെ സ്നേഹം, പാപിയാമെന്നെ തേടി നീ ചേർത്തണച്ച നിൻ സ്നേഹം. എന്തുള്ളു ഞാൻ ദൈവമേ, എന്തുള്ളു ഞാൻ കർത്തനേ, നീ ചെയ്ത നന്മകളോർക്കുമ്പോൾ നന്ദിയാലെൻ മനം പാടുമേ.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ? ലോല വായോ പോകാം, ലോകം കാണാം തേരാ പാരാ. തെറ്റി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടറ്റി ഈ സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ പെനാനെ ഒരു പൂ തരാമോ? ഏ പെനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ? മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ താമരേ കണ്ടാലിനി കൊണ്ടാടുമോ? പിന്നാലെ ഞാൻ വന്നാലുമേ മന്ദാകിനി ഒന്നാകുമോ?
ദിവസമൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി തന്ന് നല്ല ഫുഡായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പൊ അതിനി ഇനിയും അവർക്ക് കൂടുതൽ ആരോഗ്യവും ആയുസ്സും നല്ല എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ ഈശോയോടും മാതാവിനോടും ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നല്ലൊരു കയ്യടി കൊടുത്തിരിക്കുന്നു. ഞങ്ങൾ കലൂർ ടീമിന്റെ എല്ലാവിധ ആശംസകളും നേർന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒരു ട്രിപ്പായിരുന്നു. എല്ലാം വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. ഹോട്ടലാണെങ്കിലും ബസ്സാണെങ്കിലും. അതുപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത് നമ്മളെ ജോബേട്ടന്റെ നല്ല ഭക്ഷണമായിരുന്നു. എല്ലാ ഭക്ഷണവും നന്നായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു, വെൽ ഓർഗനൈസ്ഡ്.
ട്രിപ്പുമായിരുന്നു. ഇനിയും ഇതുപോലുള്ള നിങ്ങളും കൂടി വേളാങ്കണ്ണിയിൽ വരണമെന്നൊരു ആഗ്രഹം കൂടിയുണ്ട്. അതുപോലെ എല്ലാവരും അതുപോലെ നല്ല ഭക്ഷണം, എല്ലാവരും നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു. യാത്രയെല്ലാം നല്ലതായിരുന്നു, റൂമെല്ലാം നല്ലതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്റെ നന്ദി ഞാൻ അറിയിക്കുന്നു.
ഈ ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ well planned and systematic organisation ആയിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ട്രിപ്പ് ഈ നിമിഷം ഇവിടെ എത്തിക്കുമ്പോൾ യാതൊരുവിധ ലാഗിങ്ങും ഇല്ല, ബോറിങ്ങും ഇല്ല. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര നാൾ പോയ ടൂറിൽ പങ്ക്ച്വാലിറ്റി ആയിട്ട് കൃത്യസമയത്ത് സ്റ്റാർട്ട് ചെയ്ത വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു ഇത്. അപ്പൊ അതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ആദ്യം തന്നെ അത് പറയുകയാണ്. പിന്നെ ഞങ്ങൾ ടൂർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ആദ്യം ഞങ്ങളുടെ മനസ്സിലേക്ക് നിറഞ്ഞു വരുന്ന ഒരു രൂപമാണ് ഞങ്ങളുടെ അശ്വിൻ മോൻ. അശ്വിൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചെമ്മായത്ത് ട്രിപ്പിന്റെ ചങ്കാണെന്ന് ഞങ്ങൾ പറയും. ഞങ്ങളുടെ ചങ്കാണ് അശ്വിൻ, ഞങ്ങളുടെ മുത്താണ് അശ്വിൻ. കാരണം അത്രയും പറഞ്ഞേ മതിയാവും. നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല, ഒരു ടെൻഷനും നമ്മൾ വേണ്ട. കാരണം വണ്ടിയിൽ കയറുക, വണ്ടിയിൽ നിന്ന് നിർത്തുന്ന സ്ഥലങ്ങളിൽ ഇറങ്ങുക, ഇത് മാത്രമായിരുന്നു. ഒപ്പം നമ്മളുടെ ഈ ഒരു വാഹനത്തിന്റെ സാരഥികളായ വിഷ്ണു ആൻഡ് റിച്ചാർഡ് മക്കളെ സൂപ്പർ അടിപൊളി. കാരണം ഞങ്ങൾക്ക് നന്നായിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഡാൻസ് കളിക്കാൻ സാധിച്ചു. പിന്നെ മൈക്ക് സെറ്റ് അത് പറയാതെ വയ്യ, അതും ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആയിരുന്നു. കാരണം ഇതുവരെ പോയ ട്രിപ്പുകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ മൈക്കിൽ വരും, ജാം ആകുന്നു, ബ്ലോക്ക് ആകുന്നു. പക്ഷെ നല്ലൊരു സിസ്റ്റം ആയിരുന്നു, സൗണ്ട് ക്ലാരിറ്റി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മുടെ വിഷ്ണുവിനും റിച്ചാർഡിനും പ്രത്യേകം നന്ദി. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു ഹൈലൈറ്റ് ആണ് ഞങ്ങളെ പോലുള്ള ഫുഡീസുകൾക്ക് ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ് കിട്ടിയ ഒരു ട്രിപ്പായിരുന്നത് നമ്മുടെ സ്വന്തം ജോബേട്ടനും പുഷ്പ ചേച്ചിയും ഒപ്പം ജിജി ചേട്ടനും. പറയാൻ വയ്യ, കൈപുണ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ് കൈപുണ്യം. കാരണം മനസ്സ് നിറഞ്ഞു, ഒപ്പം ഞങ്ങളുടെ വയറും നിറഞ്ഞു. വളരെ മനോഹരവും രുചികരവുമായ വിഭവങ്ങളായിരുന്നു. വീട്ടിൽ നിന്ന് മാറി എന്നൊരു ഫീൽ നമുക്ക് ഉണ്ടായിട്ടില്ല. കാരണം നമ്മളുടെ വീടുകളിലുള്ള അതേ രുചിയിൽ തന്നെ ഭക്ഷണം നന്നായിട്ട് ആസ്വദിക്കുവാനും യാതൊരുവിധ അസുഖങ്ങളൊന്നുമില്ലാതെ നന്നായിട്ട് ആസ്വദിക്കാൻ സാധിച്ച ഫുഡുകളായിരുന്നു. അപ്പൊ ജോബേട്ടനും ടീമിനും പ്രത്യേകം നന്ദി. ഇനി പറയേണ്ടത് നമ്മുടെ ഈ ട്രിപ്പില് ചെമ്മായത്ത് ഫാമിലിയോടൊപ്പം നമ്മുടെ സെൽറ്റ ചേച്ചിയുടെ സാന്നിധ്യത്തിൽ കലൂരിൽ നിന്ന് ഒരു 15ഓളം പേർ നമ്മുടെ കൂടെ വന്നു, നമ്മളുടെ കട്ടയ്ക്ക് നിന്നു, നമ്മളുടെ ഒപ്പം സഹകരിച്ചു. ആ ടീമിനും പ്രത്യേകം chemmayath family അസോസിയേഷന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം നമ്മുടെ അശ്വിന്റെ ഒരു ഫ്രണ്ടും ഫാമിലിയുണ്ട്, അവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങളും നന്ദിയും ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോ ഹൈലൈറ്റുകളുടെ ഒരു ബഹളമായിരുന്നു നമ്മളുടെ ഈ ഒരു വേളാങ്കണ്ണി തീർത്ഥയാത്ര. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഒപ്പം ഈ ഒരു ട്രിപ്പിന്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ സ്വന്തം മനോജേട്ടനെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഒപ്പം കട്ടയ്ക്ക് നിന്ന സൂപ്പർ പവർ റാൻസനെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞങ്ങളുടെ ചങ്കാണ് അശ്വിൻ, ഞങ്ങളുടെ മുത്താണ് അശ്വിൻ, സൂപ്പർ ഹീറോയാണ് അശ്വിൻ. ഓക്കെ, മനം നിറഞ്ഞ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. Thank you so much.
നമ്മുടെ ടൂറിന്റെ വാല്യുവേഷനിലൂടെ എല്ലാവരും നടത്തി കഴിഞ്ഞു. മാതാവിന്റെ അനുഗ്രഹമാണ് എല്ലാം. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും. നമ്മൾ ടൂർ തുടങ്ങിയ സമയം മുതൽ ഇതുവരെ നമ്മുടെ കൂടെയുണ്ട് മാതാവ്. യാതൊരുവിധ കുറവുകളും ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ മാതാവ് ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു പ്രോത്സാഹനം. chemmayath family association 40 വർഷത്തിന്റെ നിറവിലാണ്. ആ 40 വർഷം നമ്മൾ 40-ാമത്തെ വാർഷികാഘോഷത്തിന്റെ ഒരു പ്രാരംഭം എന്ന നിലയിൽ തന്നെയാണ് ഈ തീർത്ഥാടനം നമ്മൾ സംഘടിപ്പിച്ചത്. 40 വർഷമായിട്ട് മുടക്കില്ലാതെ നമ്മുടെ മാതാവിൻ്റെ അടുത്ത് പോയി നമ്മളെല്ലാവരും മക്കളെല്ലാവരും മാതാവിൻ്റെ സവിധത്തിൽ ചെന്ന് നന്ദി അർപ്പിച്ച് തിരിച്ചു വന്ന ഒരു സമയമാണിത്. എല്ലാ വർഷവും നമ്മൾ നടത്താറുള്ളതാണ്. ഈ വർഷം നമുക്ക് പ്രത്യേകമായിട്ട് കുറച്ച് സഹോദരങ്ങളെ കലൂരിൽ നിന്ന് കിട്ടി. എന്തുകൊണ്ടും അവരോടുള്ള ഞങ്ങളുടെ അസോസിയേഷന്റെ പേരിലുള്ള നന്ദി, പ്രത്യേകിച്ച് ഞങ്ങളോട് കൂടുവാനും സഹകരിക്കാനും ആത്മാർത്ഥമായിട്ട് തന്നെ അവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. യാതൊരുവിധ ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടായില്ല. അവരെല്ലാവരും എൻജോയ് ചെയ്തു. ഒരു ഫാമിലി പോലെ തന്നെ ഒരു ബസ്സിൽ കയറുമ്പോൾ നമ്മളൊരു ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ആ ഒരു ഫാമിലിയുടെ അറ്റ്മോസ്ഫിയർ എല്ലാ കാര്യത്തിലും അവർ മെയിൻറ്റെയിൻ ചെയ്തു. അതിന് പ്രത്യേകം അവർക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. ഒന്നിനും ഒരു കുറവുണ്ടായില്ല, നിറവുകളായിരുന്നു നമ്മുടെ മാതാവിൻ്റെ അനുഗ്രഹം. പകുതി ചെമ്മായമാണെങ്കിൽ പോലും മുഴുവനായിട്ട് ടൂറിൽ എല്ലാ ടൂറുകളിലും തന്നെ അവർ സംബന്ധിക്കാറുണ്ട്. അപ്പോൾ അവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ വേളാങ്കണ്ണി ടൂർ പോകുമ്പോൾ ആദ്യം നമുക്ക് ഇവരെയൊക്കെ കൺസിഡർ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഒരു അല്ലേ, നിമ്മിലൊക്കെ ആദ്യം തന്നെയൊക്കെ വരാനായിട്ടുള്ളൊരു താല്പര്യം അവർക്ക് ഉണ്ടായിട്ട് ശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
അടിപൊളിയായിരുന്നു. സൂപ്പർ താത്ത. വണ്ടിയിൽ ഡാൻസ് കളിച്ച സൂപ്പർ താത്തുന്നു. ലൈറ്റൊക്കെ കൊള്ളാത്തുന്നു. സിനിമ കണ്ട് അത് കൊള്ളാത്ത. എല്ലാം അടിപൊളിയായിരുന്നു.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ. ലോല വായോ പോകാം, ലോകം കാണാം തേരാ പാരാ. കെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടട്ടി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ പെനാനെ ഒരു പൂ തരാമോ? ഏ പെനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ, കണ്ടാലിനി കൊണ്ടാടുമോ പിന്നാലെ ഞാൻ വന്നാലുമേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ.
അവൾ ചിരിച്ചടാ. അവനും അവളെ നോക്കുന്നുണ്ടല്ലോ.
പെണ്ണേ ഉള്ളിലെന്താ കല്ലോ മുള്ളോ തീയോ പൊന്നേ, എല്ലാം പോയേ നിന്നെ തെക്കും നോക്കി വാരാ തിരികെ പോകാം കഴിവില്ലാതെ കളിയില്ല ഇല്ല തിരികെ ഇല്ല കളിയില്ലാതെ വരികില്ല. എന്താ തമാശ എല്ലാം നിരാശ എന്താ ഹമേശ.